ഇനി ഇന്നത്തെ അമ്പല ദർശനം. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോടടുത്തു കിടക്കുന്ന ഏറെ പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രം. ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ശ്രീപത്മനാഭന്റെ ദാസന്മാരായി ജീവിക്കുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ മഹാപുണ്യമാണെന്ന് കരുതുന്നവരാണ് തിരുവനന്തപുരം നിവാസികൾ. ശ്രീപത്മനാഭ എന്നുള്ള വിളി ആത്മതാളമായി ജീവിതത്തിന്റെ ശ്രുതിയും ലയവുമാകുമ്പോൾ പത്മനാഭന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ശ്രീപത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റനവധി മഹാക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുവെന്നതാണ് സത്യം. ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രം. സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ സംഗമഭൂമിയാണിവിടം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ദർശന സൗഭാഗ്യം ഒന്നിച്ച് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുക എന്നതും അപൂർവമായ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും ആദ്യ ദർശനവേളയിൽ തന്നെ ആനന്ദമയമാകുന്ന ആത്മബോധത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന പുണ്യോത്സവങ്ങളുടെ ഈ പ്രദക്ഷിണ വഴികളിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും തിരികെ പോകാൻ കഴിയാത്തതും. അത്രയ്ക്കും അനിർവചനീയമായ ആനന്ദ അനുഭൂതി തന്നെയാണ് ശ്രീ മിത്രാനന്ദപുരം ക്ഷേത്രദർശനം നമുക്ക് നൽകുന്നത്. ബ്രഹ്മക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെയാണ്. ശിലാശില്പങ്ങളാൽ സമ്പന്നമായ ചതുര ശ്രീകോവിൽ സാധാരണ ശ്രീകോവിലുകളെക്കാളും ഉയരമുള്ളതാണ്. ശ്രീകോവിലിന് മുകളിൽ തട്ടുതട്ടായി തിരിച്ച് ശിലാചരിതങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ബ്രഹ്മക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി വിഗ്രഹമുണ്ട്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ഉച്ഛിഷ്ട ഗണപതി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ബ്രഹ്മദേവനോളം പ്രാധാന്യം നൽകിയാണ് ഇവിടെ ഉച്ഛിഷ്ട ഗണപതിക്കും പൂജകൾ നടത്തുന്നത്. നാലമ്പലത്തിന് പുറത്തായി നിൽക്കുന്ന വലിയ ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങളെയും വച്ചാരാധിക്കുന്നുണ്ട്. ഇനി സ്ഥിതിയുടെ നാഥനായ വിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടക്കാം. വിഷ്ണു ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന ഗരുഡ ഭഗവാനെ കാണാം. ബ്രഹ്മക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി വിഷ്ണു ഭഗവാന് വട്ടശ്രീകോവിലാണ്. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ അവതാര രൂപങ്ങൾ ചിത്രങ്ങളായി വരച്ചു വച്ചിട്ടുണ്ട്. വിഷ്ണു ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ സന്നിധിയിലേക്കാണ് അടുത്ത യാത്ര.
രത്നൈഃ കൽപ്പിതമാലയാം ഹിമജലൈഃ.
സർവപാപ പരിഹാരങ്ങൾക്കുമായി ഭഗവാന്റെ മുന്നിൽ മനസ്സും ശരീരവും സമർപ്പിക്കാം. സൂക്ഷ്മകാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ പരമേശ്വര ദർശനത്തിനപ്പുറം മറ്റൊരു ദർശനഭാഗ്യമില്ല തന്നെ. നമസ്കാര മണ്ഡപത്തിനുള്ളിൽ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തോളം തന്നെ പഴക്കമുണ്ട് നന്ദി പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത്.
ജാതി ചമ്പകവിൽ.
ഇവിടത്തെ തീർത്ഥക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർ താമസിക്കുന്ന നമ്പിമഠം മിത്രാനന്തപുരം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. ഒരിക്കൽ നമ്പിമഠങ്ങൾക്ക് മാത്രം പൂജാതി കർമ്മം ചെയ്യുവാനും ആരാധിക്കുവാനുമുള്ളതായിരുന്നു അത്രേ ശ്രീ മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രം. ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ആദ്യം Deepaaradhana നടത്തുന്നത് ശിവനടയിലാണ്. ഈ ഒരു നിമിഷം തിരിച്ചറിയിപ്പിക്കുന്ന ആനന്ദവേളകൾ തന്നെയാണ് ഭഗവാന് മുന്നിലേക്കുള്ള ആനന്ദയാത്രകൾക്കായി നമ്മിലെ ആത്മാവ് നമ്മെ നിരന്തരം മോഹിപ്പിക്കുന്നതും. ശിവനടയിലെ പൂജകൾ കഴിഞ്ഞാൽ വിഷ്ണുനടയിലെ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളാണ്. ശ്രീകോവിലിനുള്ളിലെ ഓരോ ദീപങ്ങളിലും ഭഗവാന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ശംഖുചക്ര ഗദപത്മധാരിയായ ഭഗവാനിൽ നിന്നുള്ള പ്രകാശധാര പാപങ്ങളുടെ ഇരുളുകളിൽ നിന്നും പുണ്യങ്ങളുടെ പ്രകാശ വഴികളിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കുന്നതും. ബ്രഹ്മാവ് യോഗനിദ്രാഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മക്ഷേത്രത്തിൽ Deepaaradhana നടത്താറില്ല. പകരം അത്താഴപൂജയാണ്. അങ്ങനെ ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ നിന്ന് അത്യപൂർവമായ ദർശന പുണ്യം കിട്ടുമ്പോൾ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കട്ടെ.
മനമുരുകി പ്രാർത്ഥിച്ചാൽ കേൾക്കാതിരിക്കില്ല, മിഴിയൊഴുകി പ്രാർത്ഥിച്ചാൽ കാണാതിരിക്കില്ല. പ്രാർത്ഥനയുടെ തീവ്രതയാണ് ഇവിടെ കാണിക്കുന്നത്. തീവ്രമായ ഭക്തിയുടെ മറ്റൊരധ്യായം നമുക്ക് നാളെ കാണാം. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.